ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 8 വരെ. New India Church of God, hall number 8, IDCC building number 1, religious complex, Qatar. More details, Brother Tijo, 339-399-21.
ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. 20-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു.
നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. വായിക്കാം. മത്തായി സുവിശേഷം 5-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. Matthew chapter 5 verse 14, 15, 16, മൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു.
നിങ്ങൾ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം
മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയും കീഴല്ല,
വിളക്ക് കത്തിച്ച് പറയും കീഴിലല്ല, തണ്ടിന്മേൽ അത്രേ വെക്കുന്നത്.
തണ്ടിന്മേലത്ര വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു.
അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു.
അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവിടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
ആ ആ ആ ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഹല്ലേലൂയ. നല്ല വചനം ഓർത്തൊരാമീൻ പറഞ്ഞാട്ട്. ഇതിനകത്തു നിന്ന് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം ഞാൻ ദൈവവചനം പങ്കിടാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോട് സംസാരിക്കും. Praise God. Mathai സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണമാണ്, യേശുവിൻ്റെ മലമുകളിലെ പ്രസംഗം. Praise God. അതിനകത്ത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹല്ലേലൂയ. അങ്ങനെ ആദ്യമായ ഒത്തിരി കാര്യങ്ങൾ യേശു 5-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അവൻ ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യതയുള്ള ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശമാക്കും. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരുക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. Praise God. ഇങ്ങനെയെല്ലാം യേശു പഠിപ്പിച്ച് പഠിപ്പിച്ച് നിന്നത് നമ്മളോടൊരു ദൈവം ഒരു ദൂത് പറയുക. ശ്രദ്ധിച്ച് കേൾക്കണം. ആമേൻ. വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു.
ലോകത്തിൽ വെളിച്ചമാകുന്നു.
ആ വചനം സ്വീകരിക്കുന്നവരെ ആമേൻ പറഞ്ഞാട്ട് നെഞ്ചത്തോട്ട് കൈവച്ചിട്ട് പറ, ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. കർത്താവ് ആഗ്രഹിക്കുന്നു ഈ പാപമുള്ള ഭൂമിയിൽ, ഇരുട്ടുള്ള ഭൂമിയിൽ നീ ദൈവത്തിന്റെ വെളിച്ചമായി നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഇന്ന് പകൽ പിശാചിന്റെ ഇഷ്ടം പറയാൻ വന്ന ആളല്ല, മന്ത്രവാദത്തെക്കുറിച്ച് പറയാൻ വന്ന ആളല്ല, മറിച്ച് നീ ആരാന്ന് പഠിപ്പിക്കാൻ വന്നതാണ്. ഇന്ന് പകൽ നീ ശപിക്കപ്പെട്ടവൻ അല്ല, നീ അനുഗ്രഹിക്കപ്പെട്ടവനാന്ന് വിശ്വസിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ നിന്നെ അനുഗ്രഹിക്കാതെ എൻ്റെ ദൈവം ഇവിടുന്ന് പോകത്തില്ല.
ഇവിടെ വായിക്കുക, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. Praise God. അപ്പം നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് യേശു പറയണമെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ഒരു ഇരുട്ടുണ്ട്. Praise God. അതുകൊണ്ടാണ് കൊലോസ്യലേഖനത്തിൽ പൗലോസ് എഴുതിക്കുന്നു, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചു. എവിടെ എത്തിച്ചു? സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ നിങ്ങളെ അവൻ അവകാശിയാക്കി വെച്ചു. ഒരു നല്ല ആമേൻ പറഞ്ഞാട്ട്. അങ്ങനെ ഒരു കാര്യം പറയാം, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമായി തലപൊക്കി നിൽക്കണമെങ്കിൽ, അടുത്ത വാക്ക് ശ്രദ്ധിച്ചു കേൾക്കണോ, മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. അതിനർത്ഥം പറയാം, ഇരുട്ടിലിരുന്നാൽ ഒരിക്കലും നിനക്ക് വെളിച്ചത്ത് വരാൻ പറ്റത്തില്ല. ഇന്ന് പകൽ നീ വെളിച്ചമാന്ന് പറഞ്ഞതിന്റെ സാരം എന്താണെന്നറിയാമോ? നീ മറഞ്ഞിരിക്കാൻ ദൈവം അനുവദിക്കുന്നില്ല. എനിക്ക് ദൈവാത്മാവ് ഒരു സന്ദേശം തരുന്നു, നിന്റെ ഭാവി മറഞ്ഞിരിക്കത്തില്ല, അത് വെളിച്ചത്ത് വരും. നിന്റെ വീട് മറഞ്ഞിരിക്കത്തില്ല, അത് വെളിച്ചത്ത് വരും. നിന്റെ ശുശ്രൂഷ മറഞ്ഞിരിക്കത്തില്ല, അത് വെളിച്ചത്ത് വരും. വിശ്വാസത്താൽ വിളിച്ചു പറയണം, 2016 ഞാൻ വെളിച്ചത്തിൽ വരുന്ന ദിവസമാ, മറഞ്ഞിരിക്കുന്ന ദിവസങ്ങളല്ല. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് വെളിച്ചത്ത് വരണമെന്ന്? ഹല്ലേലൂയ. ബ്രദർ, നിന്റെ ഭാവി ഇരുട്ടിൽ മൂടാൻ നീ അനുവദിക്കരുത്. ആമേൻ. ഇന്നിവിടെ നിന്നോടൊരു ദൈവിക ദൂത് പറയാം, ഏതെങ്കിലും ഇരുട്ടു നിന്റെ ജീവിതത്തെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനെ മുറിച്ചു മാറ്റുന്ന അധികാരത്തിന്റെ വാള് ഇതിനകത്ത് ചലിച്ചുകൊണ്ടിരിക്കുകയാ. അത് വിശ്വസിച്ചേക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. നീ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ വെളിച്ചത്തിലേക്ക് വിടാത്ത, നന്മയിലേക്ക് വിടാത്ത, അനുഗ്രഹത്തിലേക്ക് വിടാത്ത ഇരുട്ടിന്റെ അധികാരങ്ങളെ ശാസിക്കാൻ എൻ്റെ കർത്താവ് ഇതിനകത്തുണ്ട്. ഹല്ലേലൂയ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് വെളിച്ചത്തിലേക്ക് വരണമെന്ന്? ഞാനിവിടെ നിന്നോടൊരു ദൈവിക ദൂത് പറയാം, നിന്റെ വീടിനകത്തുനിന്ന് ഇരുട്ട് പുറത്താക്കപ്പെടുന്ന ദിവസമായത്. എത്ര പേർക്ക് ഉറപ്പുണ്ട്? എന്നോട് ദൈവം പറഞ്ഞു, ചില വീടുകൾക്കകത്ത് ഇരുട്ട് വ്യാപരിക്കുന്നുണ്ട്, ചില വീടിനകത്ത് ഇരുട്ടിന്റെ ശക്തികൾ പോരാടുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പറഞ്ഞു, ശക്തിയോടൊന്ന് പ്രസംഗിച്ചു, ഇരുട്ടിന്റെ അധികാരങ്ങൾ ചില വീടിനകത്തുനിന്ന് പുറത്താക്കപ്പെടും. Praise the Lord. Praise the Lord. Praise the Lord. ആത്മാവത് മനസ്സിലാക്കുന്നവരെ ഓർത്തു ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എന്നെ കാണിക്കുക, ആരുടെയൊക്കെയോ ജീവിതത്തിൽ നിന്ന് ഇരുട്ടുകൾ വഴിമാറാൻ പോകുകയാ. ആഭിചാരങ്ങളുടെ ഇരുട്ടുകൾ, മന്ത്രവാദങ്ങളുടെ ഇരുട്ടുകൾ, നേർച്ചകളുടെ ഇരുട്ടുകൾ നിന്റെ വസ്തുവിനകത്ത്, വ്യക്തികൾക്കകത്ത്, കുടുംബത്തിനകത്ത്, ബിസിനസ്സിനകത്ത് വ്യാപരിക്കുന്ന എല്ലാ ഇരുട്ടുകളുടെ മേലും ഇതാ കർത്താവ് ജയം തരുന്നു. അടുത്തിരിക്കുന്ന കൈ കൊടുത്തിച്ച് പറ, ഇന്ന് ഇരുട്ടിനകത്തുനിന്നൊരു വിടുതലാന്ന് പറ. ഹല്ലേലൂയ. എനിക്ക് ദൈവം തന്നൊരു ബോധ്യം പറയാം, ഇന്ന് നീ പ്രാർത്ഥിക്കുമ്പോ നിന്റെ വീടിനകത്ത് ഡെലിവറൻസ് നടക്കും. നിന്റെ വീടിന്റെ അന്തരീക്ഷം ചേഞ്ച് ആകാൻ പോവുക. ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളെ ദൈവം പൊട്ടിക്കാൻ പോകുകയാ. അത് വിശ്വസിച്ച് ഏറ്റെടുക്ക.
ഹല്ലേലൂയ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഹല്ലേലൂയ. ഞാനൊരു സ്ഥലത്ത് സുവിശേഷ പ്രവർത്തനം നടത്തുക, ഒരു വർഷം സുവിശേഷ പ്രവർത്തനം നടത്തുക. അന്നൊക്കെ കാറെന്നുള്ള സമയമല്ല അധികമായിട്ട്. ഹല്ലേലൂയ. വണ്ടികളൊക്കെ കുറവുള്ള സമയം. ഇപ്പോൾ ധാരാളം വണ്ടികളൊക്കെ ഉണ്ടാകും. ഞങ്ങൾ ബൈബിളൊക്കെ പിടിച്ച് നടന്നു പോവുക സുവിശേഷ വേലയ്ക്ക്. ഞാനും എൻ്റെ ഭാര്യയുമുണ്ട്, എൻ്റെ കുഞ്ഞുമുണ്ട്. ഹല്ലേലൂയ. ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പം കർത്താവിന് സ്തോത്രം, ഒരു മനുഷ്യൻ കപ്പയ്ക്ക് കളച്ചോണ്ടിരിക്കുന്നു, കപ്പയ്ക്ക്. അപ്പം ഞങ്ങളിങ്ങനെ ബൈബിളൊക്കെ പിടിച്ചോണ്ടുമ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ അങ്ങ് കൈ കൂപ്പി, എൻ്റെ വീട്ടിലൊന്ന് കയറി പ്രാർത്ഥിക്കാമോ? ശരി, ഞങ്ങൾ വീട്ടിൽ കയറി. അവരുടെ വീട്ടിൽ കയറിയപ്പോഴാണ് മനസ്സിലായേ, അയ്യോ കർത്താവിനോട് ചോദിച്ചേച്ച് കയറേണ്ടിയായിരുന്നു. ഭാര്യ അസ്ഥിമഞ്ജരം പോലെ ചങ്ങലക്കിട്ടിട്ടേക്കോ, വസ്ത്രം ധരിച്ചിട്ടില്ല. ഒരു മനുഷ്യൻ ചെയ്ത സുകൃത്യങ്ങളെല്ലാം ആ മുറിക്കകത്ത് നടക്കുക. ശ്രദ്ധിച്ചു കേൾക്കണേ. ഹല്ലേലൂയ, സ്തോത്രം. അദ്ദേഹം ഒരു പട്ടാളക്കാരനാ. ഹല്ലേലൂയ. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ നിന്റെ ശക്തി ഈ വീടിനകത്ത് വെളിപ്പെടുത്തണേ. അന്നൊരു ബുധനാഴ്ചയാ. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോയി. അങ്ങോട്ട് പോയ വഴിക്ക് ഞങ്ങൾക്കൊരു ദൈവാത്മ നിയോഗം, ഇവൻ്റെ വീട്ടിനകത്തൊരു പ്രാർത്ഥന വെക്കണോ. Praise God, hallelujah. അങ്ങനെ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രാർത്ഥന അവിടെ വെക്കണം. ഞങ്ങൾ വ്യാഴം, വെള്ളി, ശനി 3 ദിവസത്തെ പ്രാർത്ഥന വെച്ചു. Praise God, hallelujah. ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കണേ, ഹല്ലേലൂയ. ഒത്തിരി പേരൊന്നുമില്ല. ഞങ്ങൾ ആ വീടൊക്കെ ക്ലീൻ ചെയ്യിപ്പിച്ച്, ഞങ്ങളൊക്കെ തന്നെ ആൾക്കാരെ നിർത്തി ചെയ്യിപ്പിച്ച്, എന്നിട്ട് അതിനകത്ത് ഷീറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അതേ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടു, അതിൻ്റെ മണ്ടയ്ക്ക് പായിട്ടു, അതിൻ്റെ മണ്ടയ്ക്ക് ഷീറ്റിട്ടു. ഭയങ്കര ദുർഗന്ധമാണ്. മെഴുകുതിരി ഒക്കെ സ്മെല്ലുള്ള മെഴുകുതിരി കത്തിക്കുകയും കുന്തിരിക്കം പുകയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ശുശ്രൂഷയ്ക്ക് വേണ്ടിയല്ല. ഹല്ലേലൂയ. അവിടുത്തെ ദുർഗന്ധം പോകാനായിട്ട്. ആമേൻ. ഇങ്ങനെ ഒക്കെ ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു. ഒന്നാം ദിവസം പ്രാർത്ഥിച്ചു, ഒരനക്കവും ഇല്ല. രണ്ടാം ദിവസം പ്രാർത്ഥിച്ചു, ഒരനക്കവും ഇല്ല. ഹല്ലേലൂയ. അപ്പോൾ പ്രാർത്ഥിക്കാൻ വന്നൊരു ബ്രദറിനോട് ചോദിച്ചു, ദൈവം പറഞ്ഞിട്ടാണോ ഈ പ്രാർത്ഥന? ഞാൻ പറഞ്ഞു, അതെ അതെ. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ആത്മാവി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇരുന്ന മുറിക്കകത്ത് കൊല്ലാൻ മിന്നുന്ന പോലൊരു മിന്നലുണ്ടായി. ഹല്ലേലൂയ. ഞാൻ ആമി എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ദൈവം പരിപാടി തുടങ്ങി. ഹല്ലേലൂയ. ഞാനൊരു മർമ്മം നിന്നോട് പറയാം, ഇരുട്ടിനെ വെട്ടാൻ ദൈവത്തിന്റെ അധികാരം വ്യാപരിക്കുക. ബൈബിളിലെ ഒരു വാക്യം ശ്രദ്ധിച്ച്, 70 പേരെ കർത്താവ് അയച്ചു. അവര് പോയിച്ചു വന്നു പറഞ്ഞ്, കർത്താവെ നീ ഞങ്ങളെ അയച്ചു, ഞങ്ങൾ ചെന്നപ്പോ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. ഉടനെ യേശു പറയുക, സാത്താൻ മിന്നല് പോലെ എന്ന് പറഞ്ഞ ദുഷ്ടൻ കെട്ടിപ്പൊക്കിയ ഏത് കോട്ടയും ഇടിയാൻ ഒറ്റ മിന്നല് മതി. ഒരാമീൻ പറഞ്ഞാട്ട്, നിന്റെ കുടുംബത്തെ മുടിക്കാൻ കെട്ടിയ കെട്ടുപൊട്ടാൻ ഒറ്റ മിന്നല് മതി.
ഹല്ലേലൂയ. സാത്താൻ, ശ്രദ്ധിക്കണമേ, സാത്താൻ മിന്നല് പോലെ, ഹല്ലേലൂയ, ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. നോക്കി, 2 മണിക്കൊരു മിന്നൽ പിന്നെ ഒന്നും അറിയാമല്ലോ. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു 3:30 ആയപ്പം അമ്മ അനക്കമില്ലാതെ കിടന്ന പുള്ളിക്കാരത്തി ഞരങ്ങാൻ തുടങ്ങി. ഗ്ലോറി. ഞങ്ങൾ ഈ മുറിക്കകത്തുനിന്ന് പ്രാർത്ഥന ആ മുറിക്കകത്തോട്ട് മാറ്റി. ഗ്ലോറി. വൈകിട്ട് 7 മണിയായപ്പം ജീസസ് അവരെഴുന്നേറ്റിരുന്നു, അവരുടെ ചങ്ങല അഴിച്ചു, പ്രാർത്ഥന തുടങ്ങി. നോക്കി, പിറ്റേ ദിവസം രാവിലെ കൈ കിട്ടിയ ഒരു ബ്ലൗസും അമ്മ ഇട്ട് ഒരു സാരിയും ചുറ്റി കൈബിൾ ഒരു ബൈബിളും പിടിച്ചോണ്ട് നാട്ടുകാർ കാണുക പരസ്യമായി ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് നടന്നു വന്നു. ഞാനൊരു മർമ്മം നിന്നോട് പറയാ, ഏത് ഇരുട്ടിനെയും വെട്ടിമാറ്റുന്ന ഒരാത്മിക അധികാരം ഇന്ന് പകൽ ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. വിശ്വസിച്ചേക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നീ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നീ ഇവിടെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആമീ കർത്താവ് പറയാ, നീ ലോകത്തിന്റെ വെളിച്ചമാണ്. Praise God. Hallelujah. യേശുക്രിസ്തു ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വാക്യമുണ്ട്. അവിടെ വായിച്ചെടുത്ത് മുമ്പോട്ട് പോകാം. കർത്താവിന് സ്തോത്രം. മമ്മി, ഇന്നത്തെ വചനം മറക്കരുത്. നീ മറഞ്ഞിരിക്കത്തില്ല, വെളിച്ചത്ത് വരും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, ഇനിയും നിന്റെ നന്മ മറഞ്ഞിരിക്കത്തില്ല, അത് വെളിച്ചത്ത് വരും. ഇവിടെ നിന്നൊരു പ്രവചനം നടത്തുക, ഇനിയും നിന്റെ ഭാവി മറഞ്ഞിരിക്കത്തില്ല, അത് വെളിപ്പെട്ടു വരും. ആരൊക്കെ അതിനെ മറ പിടിച്ചാലും അതെല്ലാം വെട്ടിമാറ്റി നിന്നെ വെളിച്ചത്ത് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന അധികാരമുള്ള യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇതിനകത്ത് വ്യാപരിക്കുകയാണ്. അത് ഏറ്റെടുക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം എടുത്ത്, ജോൺ ചാപ്റ്റർ 8 verse 12, 8-ാം അധ്യായം 12-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കുക. യോഹന്നാൻ 8:12.
യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഒന്നാമത് പറഞ്ഞു, ആദ്യം മത്തായി സുവിശേഷത്തിൽ പറഞ്ഞു നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇവിടെ പറയാ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അടുത്തത്,
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ
എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ
ജീവന്റെ വെളിച്ചമുള്ളവൻ ആകുമെന്ന് പറഞ്ഞു.
ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഒന്നാമത്തെ ഭാഗത്ത് പറഞ്ഞു നിങ്ങൾ വെളിച്ചമാണ്. രണ്ടാമത്തെ ഭാഗത്തിൽ എഴുതി ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ആരും ഇരുട്ടിൽ നടക്കത്തില്ല. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്, ആമീൻ, എൻ്റെ വചനം നിന്റെ കാലിന് ദീപമാണ്, നിന്റെ പാതയ്ക്ക് പ്രകാശമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ എന്നോട് ദൈവം പറഞ്ഞു, ഇരുട്ടു ചെയ്ത ചില പ്രവൃത്തികളെ ഇന്ന് പകൽ ദൈവം അഴിച്ചുവിടാൻ പോകുകയാ. ഇനിയും ഇരുട്ട് നിന്റെ വീട്ടിൽ പ്രവർത്തിക്കത്തില്ല. ചില ഇരുട്ടിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന യേശുവിന്റെ കരം, ഇനി ചലിക്കാൻ കഴിയാത്ത യേശുവിന്റെ കരം ഇതിനകത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്നു.
ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ ഇത് സംഭവിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കണമേ. അപ്പം ആമി ഒന്നുകൂടെ മനസ്സിനകത്ത് പറഞ്ഞ്, ഞാൻ ആമി വെളിച്ചമാന്ന് പറഞ്ഞാട്ട്. അല്ലേ, നീ വെളിച്ചമാകാൻ കാരണം എന്താ? വെളിച്ചത്തിന്റെ പ്രഭു നിന്റെ അകത്തുണ്ട്. ആമി യേശു എവിടെ ഉണ്ട്? എവിടെയുണ്ട്? എവിടെയുണ്ട്? ആ, എൻ്റെ അകത്തുണ്ട്. യേശു നിന്റെ അകത്തുള്ളത് കൊണ്ട് ബൈബിൾ പറയുക, നീ വെളിച്ചമായതുകൊണ്ട് മറഞ്ഞിരിക്കാൻ ദൈവം അനുവദിക്കുന്നില്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, കൊലോസ്യ ലേഖനം എടുക്കാം നമുക്ക്, ധ്യാനം തുടങ്ങുന്നു, ശ്രദ്ധിക്കണമേ. ഈ വെളിച്ചം നമ്മിലേക്ക് വരുന്നത് എങ്ങനെയാണ്? കൊലോഷ്യൻ, ഹല്ലേലൂയ, അഭി സ്തോത്രം. കൊലോസ്യ ലേഖനം എടുക്കാം. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ആമി 1-ാം അധ്യായം 13-ാം വാക്യം ശ്രദ്ധിച്ചു കേൾക്കേ. കൊലോസ്യർ 1:13.
നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച്
നമ്മെ എവിടെ നിന്ന് വിടുവിച്ചു? ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. ഒരാമീൻ പറഞ്ഞാട്ടെ. വിടുവിക്കപ്പെട്ടവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള ഇരുട്ടു നിന്റെ കുടുംബത്തെ തകർക്കുന്നെങ്കിൽ നീ വിളിച്ചു പറയണം, അതിനകത്തുനിന്ന് ദൈവം നിന്നെ പുറത്തെടുക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർക്ക് ഒന്നിച്ചാമീൻ പറയാട്ടെ. കുഞ്ഞെ, നിന്റെ ജീവിതം ഇരുട്ടിലാണോ? നിന്നെ പുറത്തെടുക്കാൻ ദൈവം തയ്യാറാ. നിന്നെ ആരെങ്കിലും ഇരുട്ടിൽ ഒതുക്കിയിട്ടേക്കുവാന്നോ? നിന്നെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ദൈവം തയ്യാറാ. യെശയ്യാ പ്രവചനം 60-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. ഒരാമീൻ പറയണം. എന്ന് പറഞ്ഞാൽ ഇരുട്ട ഇന്ന് പകലും കൊല്ലത്ത് മൂടിക്കൊണ്ടിരിക്കുക. പക്ഷെ അതിനകത്തുനിന്ന് ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് ദൈവം ചിലരെ വിടുവിക്കുക. ഇന്ന് പകൽ മനസ്സിലാക്ക, നിന്നെ വിടുവിച്ചത് തകർക്കാനല്ല, നിന്നെ വിടുവിച്ചത് അത്ഭുതകരമായി പുറത്തെടുക്കാനാ. എന്നോട് ദൈവം പറയും, നിന്നെ വിടുവിച്ചത് ആമേൻ നിന്റെ കുടുംബത്തിന്റെ ദേശക്കാരുടെ മുൻപിൽ നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റാനാ. ഇരുട്ടിന്റെ അധികാരങ്ങൾ പൊട്ടാൻ പോകുകയാ. ആമീ, ചില ഇരുളിന്റെ ശക്തികളെ ദൈവം അഴിക്കുവാൻ പോകുകയാ. എന്നിട്ട് വെളിച്ചം നിന്റെ വീടിനകത്ത് വെളിപ്പെടുത്തുവാൻ പോകുകയാ. അത് വിശ്വാസത്താൽ കണ്ടോണ്ട് വേണം ഒരു ഹല്ലേലൂയ പറയാൻ. ബൈബിൾ പറയുന്നു, ദൈവത്തിന് സ്തോത്രം, യെശയ്യാ പ്രവചനം 60-ാം അധ്യായം ഇങ്ങനെ വായിക്കുന്നു, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. ഹല്ലേലൂയ. അപ്പം അന്ധകാരം ഭൂമിയെ മൂടുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം, ഭൂമി പാഴും ശൂന്യതും ആയിരുന്നു, വെള്ളത്തിന് മീതെ പരിശുദ്ധാത്മാവ് വ്യാപരിച്ചു, ആഴത്തിന്മേൽ ഇരുൾ വ്യാപരിച്ചുകൊണ്ടിരുന്നു. ഇന്ന് പകൽ എന്നോട് ദൈവം പറയുന്നു, ചില ഇരുട്ടുകളെ എൻ്റെ കർത്താവ് കീറി മുറിക്കാൻ പോകുകയാ. ചിലരുടെ ബുദ്ധിമണ്ഡലത്തിൽ വ്യാപരിക്കുന്ന ഇരുട്ടിനെ കീറി മുറിക്കട്ടെ. ചിലരുടെ കുടുംബ ബന്ധത്തിനകത്ത് വ്യാപരിക്കുന്ന ഇരുട്ടിനെ കീറി മുറിക്കട്ടെ. ചില തലമുറകൾ വ്യാപരിക്കുന്ന ഇരുട്ടിനെ കീറി. ഒരിക്കൽ ഒരു സ്ഥലത്ത് ഞങ്ങൾ മീറ്റിംഗ് നടത്തുമ്പോൾ ഒരു ഫാമിലിപ്പെട്ട 3 പേരെ ഞങ്ങളുടെ അടുക്കൽ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. Praise God. മൂത്തത് മകളാണ്. ഹല്ലേലൂയ. അവള് BCom വരെ പഠിച്ചു. BComന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മെന്റൽ ഡിപ്രഷൻ ഉണ്ടായി. പഠിത്തം നിർത്തി. അവൾ വീട്ടിൽ വന്നു വിറയ്ക്കാൻ തുടങ്ങി. അവളെ ഇങ്ങനെ അവൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ട് ടാബ്ലറ്റ് കഴിക്കും, 2 ഉറക്ക ഗുളിക കഴിച്ച് ഉറങ്ങും. 6 വർഷമായി.
അതിൻ്റെ ഇളയൊരു മോനാണ്. ഹല്ലേലൂയ. അവൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനും ഡിപ്രഷൻ ഉണ്ടായി, അവനും വിറയ്ക്കാൻ തുടങ്ങി. ജീസസ്. അവനും ദൈവത്തിൽ പഠിത്തം നിർത്തി. ദൈവസ്തോത്രം, അവനും ഉറക്ക ഗുളിക കഴിച്ചുറങ്ങാൻ തുടങ്ങി. മൂന്നാമതൊരു മോനുണ്ട്, അവൻ അത്ര വലിയ കുഴപ്പമില്ല, എന്നാലും ഡിപ്രഷനാണ്, ഉറക്ക ഗുളികയില്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ല. മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ബ്രദർ, ഈ വിഷയത്തിന് വിടുവിക്കാൻ ഞാൻ ഒത്തിരി പ്രാർത്ഥന സ്ഥലത്ത് പോയി, ഒത്തിരി പേർ പ്രാർത്ഥിച്ചു, വിടുതൽ കിട്ടിയില്ല. ഞാൻ അവരോട് ശാന്തമായി പറഞ്ഞു, ആര് പ്രാർത്ഥിച്ചാലും ആമി ദൈവം വിചാരിച്ചാലേ വിടുതൽ കിട്ടത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇരുട്ടിനെ കീറാൻ അധികാരമുള്ളവനാ യേശു. നിങ്ങളുടെ 3 കുഞ്ഞുങ്ങളെ 3 ഭ്രാന്തന്മാരെയും കൊണ്ട് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാ, നിങ്ങൾ വെളിപ്പെട്ട് വരേണ്ടത് ആവശ്യമത്രേ. ഹല്ലേലൂയ. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്തൊരു ശാന്തമായി അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. കർത്താവേ, ഞാൻ ഈ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവർ ബ്ലസ്സഡ് ഫാമിലിയാണ്, ഇവർ ടാബ്ലറ്റ് കഴിക്കാത്ത ഫാമിലിയാണ്. വിശ്വാസം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വിശ്വാസം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ആമേൻ. പ്രാർത്ഥിച്ചു, ഞാൻ അവരെ വിട്ടു. അന്നേരം പ്രത്യക്ഷമായിട്ട് ഒന്നും നടന്നില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ അവർ 3 പേരും ഞാൻ പാർക്കുന്ന സ്ഥലത്ത് എന്നെ തേടി വന്നു. ഞാൻ ചോദിച്ചു, എന്നാ ബ്രദർ? ആമി മോള് പറഞ്ഞു, അങ്കിൾ, വീട്ടിലോട്ട് ചെന്നപ്പോൾ മുതൽ എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഞാൻ കയറി കിടന്നു, അറിയാതെ ഉറങ്ങിപ്പോയി. ഉച്ചക്കത്തെ ഗുളിയാൻ കഴിച്ചില്ല, രാത്രിയിലത്തെ ഗുളിയാൻ കഴിച്ചില്ല. പിറ്റേന്ന് രാവിലെയായി എഴുന്നേറ്റത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, നല്ല കാര്യം. മോൻ പറഞ്ഞു, ബ്രദർ, ആമി ഞാൻ വീട്ടിൽ ചെന്ന് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. ആമി ഞാനൊരു ബുക്സ് വായിച്ചുകൊണ്ടിരുന്നു. Praise God. പെട്ടെന്ന് എൻ്റെ ബുക്സ് പിടിക്കുമ്പോൾ കൈ വിറയ്ക്കാറുള്ളതാണ്, എൻ്റെ കൈ വിറച്ചില്ല ബ്രദർ. പക്ഷേ ആമി ബ്രദർ, ഞാൻ ആമി വായിച്ചോണ്ടങ്ങ് കിടന്നു ഉറങ്ങിപ്പോയി. ഞാനും ഗുളിക കഴിച്ചില്ല. ചുരുക്കി പറയാം, ആ 3 പിള്ളേർ വന്ന് ഗുളിക കഴിച്ചില്ല. ഹല്ലേലൂയ. ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ അടുക്കൽ വന്നു. ആമി അന്ന് തൊട്ട് ഒരാഴ്ച ഗുളിക കഴിച്ചില്ല. ആമി 2 വർഷം കഴിഞ്ഞ് ഞാൻ അവരെ കണ്ടു. ആ 2 വർഷമായിട്ടും അവരെ ഗുളിക കഴിച്ചില്ല. ഞാൻ പറഞ്ഞു, ബ്രദർ, ആമി വിഷയം എന്താണെന്നറിയാമോ? നിന്റെ കൂടാരത്തിൽ വ്യാപരിച്ച ഇരുട്ടിനെ എൻ്റെ ദൈവം കീറിക്കളഞ്ഞു. ഞാൻ ഇച്ചിരി ഈ മെസ്സേജിനൊരു നാടൻ പദം ഉപയോഗിക്കുക. തുണിക്കടയിലൊക്കെ തുണി കട്ട് ചെയ്യാൻ ഇങ്ങനെ എല്ലാ ആൾക്കാരും പോയിട്ടുണ്ട്. ഹല്ലേലൂയ. തുണിയൊക്കെ നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവർ ഒരു സൈഡിൽ മറു സൈഡിൽ പിടിച്ച് കത്രി അങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകത്തേ ഉള്ളൂ, രണ്ടും രണ്ടാവും. അതേ കാഴ്ചയാണ് ദൈവം എനിക്ക് തരുന്നത്. ചില അന്ധകാരത്തെ കീറുന്നൊരായുധം ഇതിനകത്തുണ്ട്. നീ വിശ്വസിച്ച് പ്രാർത്ഥിയില്ല. ഇന്ന് മീറ്റിംഗ് ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ അനുഗ്രഹത്തിന് വിരോധമായി ഈ വ്യാപരിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളെ എന്റെ ദൈവം കീറട്ടെ. ഇവിടെ മാത്രമല്ല വിടുതൽ, കടലുകൾക്കപ്പുറത്ത്, രാജ്യങ്ങൾക്കപ്പുറത്ത്, നിന്റെ തലമുറ ഇരിക്കുന്ന ദേശത്ത് ആ വിടുതൽ സംഭവിക്കട്ടെ.
Oh, thank you Holy Spirit. യേശുവിന്റെ നാമത്തിൽ എന്നോട് യേശു പറയുന്നു, വെളിച്ചത്ത് വരാനുള്ള ചിലവ് ഇതിനകത്തിരിപ്പുണ്ട്. നിന്റെ ശുശ്രൂഷ വെളിച്ചത്ത് വരണം, നിന്റെ മിനിസ്ട്രി വെളിച്ചത്ത് വരണം, നിന്റെ അഭിഷേകം വെളിച്ചത്ത് വരണം. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ഇനിയും നീ മറഞ്ഞിരിക്കത്തില്ല. ജീസസ്, ജീസസ് എനിക്ക് തരുന്ന ഒരു റെവലേഷൻ ഞാൻ നിന്നോട് പറയാം. ഇനിയും നിന്നെ തടയുന്ന കൈകൾക്ക് അവിടെ തടയാൻ പറ്റത്തില്ല. കാരണം നീ വെളിച്ചത്ത് വരാൻ സമയമായി. നിന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം നിനക്കറിയത്തില്ല, പക്ഷെ എന്റെ ദൈവത്തിനറിയാം. നിന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം നിനക്കറിയത്തില്ല, പക്ഷെ യേശുവിനറിയാം. അവൻ പറയുക, ഇനി നീ ഇരുട്ടത്തിരിക്കത്തില്ല, വെളിച്ചത്ത് വരും. ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്, വിക്കുള്ളൊരു മോശയെ കൊണ്ട് ദൈവം തമ്പുരാൻ 40 ലക്ഷം ജനത്തെ വിടുവിച്ചെടുത്തെങ്കിൽ നല്ലായിട്ട് സംസാരിക്കാൻ അറിയാം നിന്നെ കൊണ്ട് എത്ര ലക്ഷത്തെ വിടുവിക്കും. Praise God. ശ്രദ്ധിക്കണം, നമ്മൾ നമ്മുടെ വിടുതൽ മാത്രമല്ല, ഈ പ്രസംഗം നടത്തുമ്പോൾ എനിക്ക് വിടുതൽ കിട്ടേണ്ട മേഖലകളുണ്ട്. ഞാൻ അതിനുവേണ്ടി ഭാരപ്പെടേണ്ട. ഞാൻ നിങ്ങളുടെ വിടുതലിന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അവിടെ വിടുതൽ കിട്ടിക്കോളും. ഒരാമയും പറഞ്ഞാട്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാം, വിശ്വാസമായ ഏറ്റവും വലുത്. രോഗത്തെ നോക്കി ചിരിച്ചോണ്ട് പറയണം, വിശ്വാസത്താൽ ആ രോഗത്തെ ഞാൻ ജയിക്കും, വിശ്വാസത്താൽ ആ കടഭാരത്തെ ഞാൻ ജയിക്കും, വിശ്വാസത്താൽ ആ പ്രതിസന്ധിയെ ഞാൻ ജയിക്കും. ബ്രദർ, എത്ര ലക്ഷം നിനക്ക് കടമുണ്ടെങ്കിലും വീട്ടാൻ ദൈവത്തിന് സെക്കൻഡുകൾ മതി. അധികാരം ഇവിടെ ചലിക്കാൻ പോകുകയാ. ചില വീടുകൾക്കകത്ത് വിശ്വസിക്കാൻ പറ്റാത്ത ഡെലിവറൻസുകൾ നടക്കാൻ പോകുകയാ. നിന്റെ കുടുംബം ശൂന്യമായി പോയി എന്ന് പറഞ്ഞ് പരത്തിയ ചിലരോട് എൻ്റെ ദൈവം പറയുക, അല്ല, ഇവൻ തീരുവല്ല, ഇവൻ വെളിച്ചത്ത് വരാൻ പോവുക. നീ അസ്തമിച്ചെന്ന് ചിലരൊക്കെ പറഞ്ഞു വരുത്തി, നോ, അല്ല, നീ വെളിച്ചത്ത് വരും. ഞാനൊരു വലിയ കാഴ്ച കണ്ടു ഇവിടെ നിന്നപ്പോഴേ, നിങ്ങളുടെ ഈ കൈയുടെ ഈ ഷോൾഡറിൽ ഒരു കറുത്ത രൂപം വന്നിരിക്കുന്നു. നിങ്ങൾക്ക് കുറച്ച് നാൾ കൊണ്ട് വലത് കൈക്ക് ഭയങ്കര വേദനയുള്ള ആളാ അല്ലേ?
ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ പൊങ്ങത്തില്ല രാത്രി കിടക്കുമ്പോൾ.
ആ അല്ലാത്തപ്പോ പൊങ്ങുമോ?
പകൽ പിന്നെ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഴുന്നേൽക്കാൻ പാടാണ്.
എഴുന്നേക്കത്തില്ല. ആ കൈ പൊതുവെ പൊങ്ങാൻ പ്രയാസമാണ്.
ശരീരം മൊത്തമല്ല, ഈ കയ്യും.
ജീസസ്, ആ കൈ ഇങ്ങനെ പിടിച്ചാട്ട്. Healing power. യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ തോളിൽ വന്നിരുന്ന ആ ദുഷ്ടശക്തിയെ ഞാൻ ശാസിക്കുന്നു. എത്ര നാൾ കൊണ്ട് ഈ കൈ പൊങ്ങത്തില്ല?
ഇതിപ്പം ഒരു 1-2 മാസമായി.
2 മാസമായി. ഇതാ ഒന്നും ചെയ്യുന്നില്ല. കർത്താവേ, നിന്റെ ശക്തി ഇവളെ തൊട്ടാട്ട്. ഹീലിംഗ് പവർ. ഇവിടെ കൈ പൊങ്ങട്ടെ. ലോർഡ്, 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 തന്നെ പൊങ്ങട്ടെ. യെസ്, തന്നെ പൊങ്ങട്ടെ, തന്നെ പൊങ്ങട്ടെ. താത്തിട്ടോ. ഇനി ആ വേദന ഒരിക്കലും നിന്റെ വീടിനകത്ത്. എവിടാ വീട്?
Kalathipadi താമസിക്കുന്നത്.
ജീസസ്.
കളത്തിപ്പടി.
നിന്റെ വീടിനകത്ത് ഇന്നൊരു വലിയ വിടുതൽ നടക്കുക. നിന്റെ അതേ രൂപത്തിലൊരു ശക്തി ഇറങ്ങി നടക്കുന്ന നിന്റെ വീട്ടിൽ ഇന്ന് അതിനെ ദൈവം പിടിച്ചു ബന്ധിക്കുക. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യം ആകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ആ നെർവുകളിൽ ശക്തി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ട്, സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 8 വരെ. New India Church of God, hall number 8, IDCC building number 1, religious complex, Qatar. More details, Brother Tijo, 339-39921.